നമസ്കാരം. ഹിന്ദുക്കളോട് രാഹുൽ ഗാന്ധിക്ക് സ്നേഹമുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയാണ് അതിനുള്ള ഉത്തരം. നാല് വോട്ടുകൾ കിട്ടുന്ന സമയം വരുമ്പോൾ രാഹുലിനും സോണിയയ്ക്കും ഹിന്ദുക്കളോട് ഒരു വല്ലാത്ത സ്നേഹമൊക്കെ ഉണ്ടാകും. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആ സ്നേഹമെല്ലാം അവസാനിക്കും. അതാണ് രാഹുലിന് ഹിന്ദുക്കളോടുള്ള സ്നേഹത്തിന്റെ കള്ളസ്നേഹം. നിലവിൽ ഒറ്റ ചോദ്യത്തിന് രാഹുലിന്റെ കള്ളത്തനം മൊത്തത്തിൽ കൈയോടെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അതായത് ഒറ്റ ചോദ്യത്തിന് രാഹുലിന്റെ, അതായത് രാഹുൽ ഗാന്ധിയുടെ മൂന്ന് ദിവസത്തെ യു എസ് പര്യടനത്തിന്റെ ഗ്ലാമർ മുഴുവൻ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുന്നു. അത് മറ്റാരുമല്ല, ഇന്ത്യ ടുഡേയിലെ ന്യൂയോർക്കിലെ ജേർണലിസ്റ്റായ രോഹിത് ശർമ്മയാണ്. യു എസിലെ ടെക്സാസിൽ കാൾട്ടൺ ഹോട്ടലിൽ ചെന്നാണ് രോഹിത് ശർമ്മ ഗാന്ധി കുടുംബത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ സാം പിത്രോഡയെ കണ്ടത്. ഡി എ എഫ് ഡബ്ല്യു വിമാനത്താവളത്തിൽ രാഹുൽ ഗാന്ധിയുടെ വരവിന് കാത്തിരിക്കുകയായിരുന്നു കാൾട്ടൺ ഹോട്ടലിൽ സാം പിത്രോഡയും സംഘവും. കൂടെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കള്ള അജണ്ടകൾ സൃഷ്ടിക്കുന്ന ഇന്ത്യയിൽ നിന്നെത്തിയ ഉൾപ്പെടെ മുപ്പത് പേർ ആ ഹോട്ടലിലുണ്ടായിരുന്നു. അതായത് രാഹുലിന്റെ എപ്പോഴും രാഹുലിന്റെ കൂടെ നടക്കുന്ന രാഹുലിന്റെ ഒരു പി ആർ ടീം ഉണ്ടാവും. ഒരു ക്യാമറാമാൻ, ഒരു അഞ്ചാറെട്ട് ക്യാമറാമാൻ ഉൾപ്പെടെയായിട്ടൊരു ടീം ഉണ്ടാവും. അതാണ് പി ആർ ടീം. സാം പിത്രോഡയെ ഇന്റർവ്യൂ ചെയ്യാനാണ് മാധ്യമപ്രവർത്തകൻ രോഹിത് ശർമ്മ പോയത്. ഒന്നിന് പിറകെ ഒന്നായി ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം സാം പിത്രോഡ ഉത്തരങ്ങൾ നൽകി. ഇനി അവസാനമായി ഒരു ചോദ്യം കൂടിയുണ്ടെന്ന് മാധ്യമപ്രവർത്തകൻ രോഹിത് ശർമ്മ പറയുകയാണ്. ആ അവസാന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇളം ചിരിയോടെ തയ്യാറെടുത്ത് സാം പിത്രോഡ റെഡിയായിരുന്നു. ആ ചോദ്യം ഇതായിരുന്നു: രാഹുൽ ഗാന്ധി ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി ശബ്ദമുയർത്തുമോ എന്നാണ് രോഹിത് ശർമ്മ ഒരു ചോദ്യം അങ്ങ് ചോദിച്ചത്. പകച്ചു നിൽക്കുന്ന സാം പിത്രോഡയോട് ഒന്നുകൂടി രോഹിത് ശർമ്മ ചോദ്യം വിശദമാക്കി. എന്ത് പറയണമെന്ന് സാം പിത്രോഡയ്ക്ക് അറിയില്ല. യു എസിലെ ജനപ്രതിനിധികൾക്കായുള്ള കൂടിക്കാഴ്ചയിൽ ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ട ഹിന്ദുക്കളെക്കുറിച്ചുള്ള പ്രശ്നം ചോദിക്കുമോ എന്നായി അടുത്ത ചോദ്യം. ഇതോടെ സാം പിത്രോഡ പെട്ടു എന്ന് വേണം പറയാൻ. യു എസിലെ ജനപ്രതിനിധികളും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ എന്ത് ചോദിക്കണമെന്ന കാര്യം അവരാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ സാം പിത്രോഡ ശ്രമിച്ചു. പക്ഷേ ന്യൂനപക്ഷ പ്രീണനം മാത്രം വോട്ട് ബാങ്കാക്കി മാറ്റിയ രാഹുൽ ഗാന്ധി ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി ശബ്ദമുയർത്തുമോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ സാം പിത്രോഡയ്ക്ക് കഴിയില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി. അത് അമേരിക്കയിലുള്ള എല്ലാവർക്കും അതോടെ മനസ്സിലായി. രാഹുൽ ഗാന്ധിക്കെന്നല്ല, കോൺഗ്രസിലെ ഒരു നേതാവിനും ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയില്ല, ഉത്തരം പറയാൻ സാധിക്കുകയില്ല. കാരണം അതിനുത്തരം പറഞ്ഞാൽ കോൺഗ്രസിന്റെ തന്നെ കള്ള അജണ്ട അതോടെ പൊളിഞ്ഞു വീഴും. രാഹുൽ ഗാന്ധി ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി വാ തുറക്കില്ല എന്നത് ഉറപ്പാണ്. ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യണമായിരുന്നു എങ്കിൽ ഇതിനു മുന്നേ തന്നെ രാഹുൽ ഗാന്ധിക്ക് ചെയ്യാമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. രാഹുലിന്റെ ലക്ഷ്യം രാജ്യത്ത് സംഘടിതമായി ഒരു കലാപം സൃഷ്ടിക്കുക എന്നതാണ്. അതുവഴി മോദി സർക്കാരിനെ താഴെയിറക്കി പ്രധാനമന്ത്രിയായി ആ കസേരയിൽ കയറി ഇരിക്കണമെന്ന ഒരു മോഹം എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ നിൽക്കും. അതിനുവേണ്ടിയാണ് രാഹുൽ ഗാന്ധി സിഖുകാരെയും അടക്കം ഹിന്ദുക്കളെ അടക്കം ഓരോ മതങ്ങളെ അടക്കം തമ്മിൽ തല്ലിക്കാനായിട്ട് രാഹുൽ ശ്രമിക്കുന്നത്. എന്നിട്ട് ഗാന്ധി എന്ന കള്ളപ്പേരും രാഹുലിൻ്റെ അപ്പുറത്ത് പേരിനപ്പുറത്തായി ചേർന്നുകൊണ്ട് നടക്കുന്നു.